ാണ് മുദിന്റെ സന്ദേശം ആയിരങ്ങളെ തോൽപ്പിച്ച് വിജയത്തിന്റെ വെല്ലിക്കൊടി പറപ്പിക്കാൻ കഴിയുമോ എന്ന് ലോകമുറ്റുനോക്കുകയാണ് ലോകത്തിന്റെ

ചരിത്രമാണ് പതിരു പ്രണകളുടെ ചരിത്രമാണ് പതിരു വിപ്ലവകാരികളുടെ ചരിത്രമാണ് മതിരു നായകന്മാരുടെ ചരിത്രമാണ് മതിരു ഏറ്റുമുട്ടുന്നവരുടെ ചരിത്രമാണ് പതിരടിക്കുന്നവരുടെ ചരിത്രമാണ് പതിരു കൊമ്പുന്നവരുടെ ചരിത്രമാണ് പതി ചോര നന്മക്ക് വേണ്ടി ചോര ചിന്തിച്ചു ചരിത്രമാണ് പതിരു നന്മതിന് വേണ്ടി ചോര കൊടുക്കുന്നവരുടെ ചരിത്രമാണ് പതിരു നന്മയുടെ കേന്ദ്രമാണ് പതിരു തിന്മയുടെ സഹരലത്തിന്റെ കേന്ദ്രമാണ് പതിരു വെളിച്ചരുവിന്റെ പ്രളയമാണ് പതിരു ചൈതന്യ പ്രദർശനമാണ് പതൊരു നീതിയുടെ കേന്ദ്രമാണ് പതിരു കണ്ട അനുമതിയാണ് പതിരുക്രമത്തിന്റെ നാഥമാണ് പതിരക്രമത്തിന്റെ ഉജ്ജ്വലമായ എതിർപ്പാണ് പതിരത്വത്തിന്റെ എതിർപ്പാണ് പതിരു മുഴുവനായതിനെയും സത്യത്തിന്റെയും ആഹ്വാനമാണ് ിയന്മാർ ശത്രുടെ മൂന്ന് ശത്രുക്കളുടെ മൂന്ന് അധർമ്മത്തിന്റെ കോഴാളികളുമായി ഏറ്റുമുട്ടുന്നു ഒറ്റവെട്ടുകൊണ്ടെത്തി തന്റെ എതിരാളിയെ തകർത്തി അലിയാണ് ഏറ്റവും വലിയ യുവാവെന്ന് അറബികൾക്കിടയിലെ വഴമൊഴി അലിയറം നിർവാഹനോ സാർത്ഥകമാക്കുകയാണ് കൂടാതെ ഒരു യുവാവില്ല

മത്സരത്തിൽ കിടന്നു രക്ഷപ്പെടാൻ മൂന്ന് കഴിയാതെ രണ്ടാൾ ജയിച്ചു മടങ്ങി വന്നപ്പോൾ ഒരാൾ ശത്രുവിന്റെ അവസ്ഥയിൽ കടക്കുന്നു അതാലിറിയോ പ്രിയപ്പെട്ട സഹോദരനെ സഹായിക്കാൻ വേണ്ടി വാളുമായി ചെന്നുകൊണ്ടെന്ന് ഉദൈദിനെ സഹായിച്ചുകൊണ്ട് എതിരാളിയെ സമയത്തേത് ഉട െങ്കിലും എതിരളി വധിക്കപ്പെടുകയാണ് ഈ ലോകത്തിൽ നിന്ന് പകലിന്റെ മരുഭൂമിയിൽ നിന്ന് സ്വർഗത്തിന്റെ പുണ്ടോപ്പിലേക്ക് പറന്നുപോയി യുദ്ധം അങ്ങനെ കൊടുമ്പിരിക്കൊണ്ടു അവസാനം അഭൂജല വരെ ഫല ചെയ്യപ്പെട്ടു മലക്കുക മലക്കുകൾ ഇറങ്ങി വന്ന സമയത്ത് മലക്കുകളുടെ അനുഗ്രഹം വന്ന നേരത്ത് കൊല ചെയ്യപ്പെടുകയാണ് ഏറ്റവും ഏറ്റവും വലിയ വലിയ കൊല മലക്കുകളുടെ ചെയ്യപ്പെടുകയാണോ ഇസ്ലാമിക ചരിത്രം പറയുകയാണി അപൂചൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ അപൂചരി സാധാരണ വാളുകൊണ്ട് വിട്ടേറ്റ പോലെയല്ല ഒരു അസാധാരണമായ അക്രമം ഉണ്ടായ പോലെ എന്തോ യും ഭാഗം മാറിപ്പോയിരുന്നുവെന്നും മഹാന്മാരായ ചരിത്രകാരന്മാരും എഴുതി വെച്ചിരിക്കുകയാണ് സത്യസന്ദേശത്തെ സഹായിക്കാൻ മരുഭൂമിയിൽ കേറങ്ങി വന്ന ദിവസമാണ് പരിശുദ്ധമായ റമദാൻ 17 ആ റമദാൻ 17 ന് അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേ കേറങ്ങി വന്നുകൊണ്ട് മലായിക്കത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസഹാബിഹി വസല്ലമയുടെ തിരുസന്ദേശത്തെ സഹായിച്ചു സഹായിച്ചു